ചന്ദ്രൻ പറയുന്ന പോലെ വാവയ്ക്ക് എടുത്തിയാട്ടം കുറച്ച് കൂടുതലാണ്. അവൻ ചെയ്തത് പലതും ശരിയുമല്ല. രാജേന്ദ്രൻ ചേട്ടൻ എന്നെ ഒന്ന് കണ്ടിരുന്നു, അവൻ്റെ അച്ഛൻ. നമുക്കെല്ലാം നോക്കണ്ടേ. മാത്രമല്ല, വാവ ഇപ്പം അകത്ത് കിടക്കുന്നത് നമുക്ക് നാണക്കേടുമാണ്. വാവയെ അവർ പിടിച്ചകത്താക്കി എന്ന് പറയുന്നത് നമ്മുടെ സംഘടനയ്ക്ക് പരാജയവും അപമാനവുമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമുക്കവനെ ഇറക്കിയേ പറ്റൂ. മാത്രമല്ല, വാവയെ മറ്റാരെങ്കിലും ഉപയോഗപ്പെടുത്തിയതാണ് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് എല്ലായിടത്തും നമുക്കൊരു കണ്ണ് വേണം. ചന്ദ്ര, ഇപ്പോൾ വാവയെ പുറത്തിറക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ജയ് ഭാരത്.
ആ, നളിനനായിരുന്നോ? അകത്ത് നിന്നപ്പോ വർത്തമാനം കേട്ടു. എന്താ സംഭവം?
ഒന്നുമില്ല തിരുമേനി, കാലമൊക്കെ മാറിയവരല്ലേ, എല്ലായിടത്തും ഒരു ശ്രദ്ധ വേണമല്ലോ.
നല്ല കഥയായി. നിങ്ങൾ ഭഗവാനെ നോക്കുവോ അതോ ഭഗവാൻ നിങ്ങളെ നോക്കുവോ?
നേരം കുറച്ചായില്ല തിരുമേനി, കുട്ടികളൊക്കെ തിരുമേനിയും കാത്ത് വീട്ടിലിരിപ്പായിരിക്കും.
തിരുമേനി വിട്ടോ, മഴ വരുന്നുണ്ട്.
എടാ വേണ്ട,
ഞാനൊന്നും പറഞ്ഞില്ലേ.
തിരുമേനി, ഈ പുറത്തെ താക്കോല് ഉണ്ണിപ്പിള്ളയുടെ ഉണ്ടോ?
ആ.
അതെ, ഉണ്ണിപ്പിള്ളയുടെ നിന്ന് താക്കോല് മേടിച്ചിട്ട് കൂത്തമ്പലത്തിലോ ഷെഡിലോ കിടക്കണം. എല്ലായിടത്തും ഒരു ശ്രദ്ധ വേണം. ഇപ്പം അങ്ങനെ അങ്ങോട്ട് പോട്ടെ, എനിക്ക് ചിലരത്ര വിശ്വാസം പോരെ. കയറിക്കോ. പോട്ടെ.
ആ മനോജേ വാ.
കേറി വാടാ.
അതെ, സാധനം വല്ലതും ഇരിപ്പുണ്ടോ?
ആ എന്ത്?
രണ്ടെണ്ണം അടിക്കാണ്ട് ശരിയാവൂല.
പിന്നെ അമ്പലത്തിന്റെ അകത്തല്ലേ സാധനം, ഇവിടെ നടക്കണം.
റുബീന, റുബീന,
ആ ദാ വരുന്നു വരുന്നു.
കുഞ്ഞോളുടെ വീട്ടിൽ പോയി കുറച്ച് പഞ്ചസാര വാങ്ങിച്ചോണ്ടോ.
ഏ
കവലയിൽ ഒറ്റ കടയില്ല.
ആ
നീ എവിടേക്കാ?
കുഞ്ഞോടെ വീട്ടില് പഞ്ചസാര മേടിക്കാൻ.
വേണ്ട, പോണ്ട.
ബാപ്പ, ഹർത്താലാണ്, കടയൊന്നുമില്ല.
വേണ്ട, പോണ്ട.
നിങ്ങൾക്ക് കട്ടനിടാനാ?
പഞ്ചാരയില്ലാതെ ചായ കുടിക്കാം. അങ്ങോട്ട് പോണ്ട, അത് ശരിയാവില്ല.
അതെന്താ?
നിനക്കറിയാൻ പാടില്ലേ, പോണ്ട.
ആ ലാലാതി പ്ലീസ് കട അടച്ചിട്ടില്ല, അടപ്പിക്കട്ടെ.
വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, മുജീബ് വരട്ടെ.
ഓഫ്, ഒരാഴ്ചയായി വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് ഇനി മതിയാക്കായത്.
എടാ, ദേശസ്നേഹി ഗ്രൂപ്പിൽ ഒരുത്തൻ കയറി വന്ന് ചൊറിഞ്ഞിട്ടുണ്ട്. എടാ നീ ഒരു കാര്യം ചെയ്യടാ ദേവാ, ചേട്ടൻ പറഞ്ഞാൽ ശരി, ഒരു പോസ്റ്റ് ഇട്. അപ്പൊ അവനൊരു മൂപ്പ് കൂടും. ഉടനെ തന്നെ ഞാൻ കയറി തന്ത കുളിച്ചോളാം. എടാ ചന്ദ്ര, ചന്ദ്ര നീ ഇല്ലടാ ഗ്രൂപ്പില്. ഉടനെ തന്നെ നീയും വിളിച്ചോണം കേട്ടോ തന്തക്ക്, അല്ലെങ്കിൽ എല്ലാരും കൂടി നമുക്കിട്ട് പൊങ്കാലിടും.
നീ ഒന്ന് ചുമ്മാരി. ദേ ഇവിടെ ഒരുത്തൻ എന്നോട് ഭയങ്കര സ്നേഹം.
ഏത് ഗ്രൂപ്പില്?
മാതാജി ഗ്രൂപ്പില്. കണ്ടോ, ഫുക്ക് your mother bastard എന്നും പറഞ്ഞേ അവനൊരു ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഞാനും കൊടുത്തൊരു ലൈക്ക്.
എടാ മണ്ട, അവൻ നിന്റെ തള്ളക്ക് വിളിച്ചാണ്.
എന്റെ ചന്ദ്ര,
എന്താ അത്?
മനോജ വേണ്ട വേണ്ട,
ഇത് കുഴപ്പാവൂട്ടാ.
എടാ ഇത് ബോംബാന്ന് തോന്നുന്നു.
എടാ നീ ബോംബ് നേരത്തെ കണ്ടിട്ടുണ്ടോ? ഇതാണോ ബോംബ്?
ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അത് തന്നെ കേട്ടാ, പല ടൈപ്പ് സാധനം ഉണ്ട് ഇത്.
ആരെങ്കിലും ഒന്ന് വിളിച്ചു നിങ്ങള്.
അതെ, കുറച്ചിറങ്ങി നോട്ടാ നിങ്ങള്, ചിലപ്പോ പൊട്ടിത്തെറിക്കും. മാറിക്കോടാ, മാറാ, പൊട്ടിത്തെറിക്കൂട്ടാ, ഇങ്ങോട്ട് മാറാ.
ആ ഹലോ, ബോംബോ?
എല്ലാരും കൂടെ കൂടെ അങ്ങോട്ട് മാറിക്കേ, മാറിക്കേ.
ഓ, എന്തെരിവാണത്? നിനക്ക് ആ റോയിലിൽ നിന്ന് മേടിച്ചാ പോരെന്നാ?
ദേ റോയിൽ തന്നെ മേടിച്ച.
പിന്നെന്തോ രുചിക്കുറവും ഒടുക്കത്തരും. നീ അടുത്ത് പോയി കുഴിച്ചേ.
എടാ വണ്ടി വരുന്നത് വിട്ടോടാ.
എടാ സാധനം എടുത്ത് മാറ്റണം. എടാ വേഗം മാറ്റി, വേഗം മാറ്റുന്നു.
മാറിയല്ലേ?
ആരടാ ബോംബുണ്ട്?
അതിലെന്താണെന്ന് അറിയാൻ പാടില്ല സാറേ, അതാണ്.
സാറിന് വിഷയങ്ങളൊക്കെ അറിയാലോ.
അല്ല സാറേ, ഇനി ചിലപ്പോൾ മനഃപൂർവ്വം അവര് നമ്മുടെ അമ്പലത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊതിഞ്ഞു.
നീയൊക്കെ നശിപ്പിച്ചേ അടങ്ങുമല്ലേ? എന്തോന്ന് കണ്ടോണ്ടിരിക്കുന്നത്? കണ്ടല്ലേ എല്ലാരും? പോ, മാറി മാറി പോ, അങ്ങോട്ട് മാറിക്കേ. എല്ലാരും വീട്ടിൽ പോ.
സമാധാനമല്ലോ.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നമ്മുടെ ഓമന ബാബാജി രാജേന്ദ്ര ചേട്ടൻ പൊന്നുമകൻ കള്ളക്കേസിലകത്താണ്, ജയിലിൽ നിന്നു കിടപ്പാണ്. വാവാ ജയിലിൽ കിടക്കുമ്പോൾ ഞങ്ങൾ വീട്ടിൽ ഉറങ്ങില്ല.
വാവേ ജയിലിൽ അടച്ചിട്ട്
ഏയ് വേണ്ട വേണ്ട
വിലസി നടക്കും ചെറ്റകളെ നിന്നെ പിന്നെ കണ്ടോളാം, നിന്നെ പിന്നെ കണ്ടോളാം.
വേണ്ട, പോരെ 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 പോരെ.
വാവേ ജയിലിൽ അടച്ചിട്ട് വിലസി നടക്കും ചെറ്റകളെ നിന്നെ പിന്നെ കണ്ടോളാം.
ആ നിർത്ത് നിർത്ത്. നമസ്തേ പ്രിയരെ. പ്രകടനം നടത്തിയില്ലെങ്കിലും വാവ പുറത്തിറങ്ങും. അതിനുള്ള ഏർപ്പാടുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കരുത്ത് തെളിയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രകടനം. ഒരിക്കലും നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ തോറ്റുകൊടുക്കാൻ തുടങ്ങിയാൽ എന്നും തോറ്റുകൊണ്ടേയിരിക്കും. വാവ നാളെ റിമാൻഡിൽ നിന്നിറങ്ങും. ജയിലിൽ കയറിയ വാവ പുറത്തിറങ്ങുന്നത് പഴയ വാവയായിട്ടല്ല. സംഘടനയ്ക്ക് വേണ്ടി ശത്രുവിന്റെ കോട്ടക്കൊത്തളങ്ങൾ ഭേദിച്ചവനാണവൻ. ഇനി മുതൽ വാവ നമ്മുടെ സംഘടനയുടെ മുഴുവൻ സമയ പ്രവർത്തകനായിരിക്കും. സംഘടനയുടെ ആഗ്നേയ അസ്ത്രമാണവൻ. ആഗ്നേയ
അസ്ത്രമാണ്.
ജയ് ഭാരത്,
ബോലോ രാജസ്നേഹി ശൈലേന്ദ്രകുമാർ ബാബാജി കി, ബോലോ രാജസ്നേഹി ശൈലേന്ദ്രകുമാർ ബാബാജി കി ജയ് ജയ് കെ ജി പി.
ജയ് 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 കെ ജി പി. സമയായി.
ബോലോ ബാബാജി കി, ബോലോ ബാബാജി കി, ബോലോ ബാബാജി കി, ബോലോ രാഷ്ട്രസ്നേഹി ബാബാജി കി, ബാബാജി കി.
ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്.
എന്നെ താഴെ ഒന്ന് പറയണേ.
കേറ്റിക്കോ കേറ്റിക്കോ, വണ്ടി കേറ്റി വണ്ടി കേറ്റി. ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്.
നല്ലേട്ടാ, ഞാൻ ബസ്സിൽ വന്നോളാം, ഇതൊന്നും വേണ്ട.
മിണ്ടരുത് മിണ്ടരുത്, മിണ്ടാട്ടിരുന്നോ.
ബാബാജിയാ? അതാര്?
വണ്ടിയിട് വണ്ടിയിട്. ജയ് ഭാരത്, ജയ് ഭാരത്.
ജയ് ജയ് ബാബാജി, ബാബാജി കി, ബാബാജി കി.
ആ പോരട്ടെ പോട്ടെ, ആ പോട്ടെ. അവരിറക്കിട്ട് മുന്നോട്ട് പോകാൻ പറ, വണ്ടി പോകാൻ പറ.
വാ വാ,
ആ പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, ചെല്ല്.
വാ വാ വാ.
ആലോട്ട് ഇറങ്ങി.
കേറ്റി കേറ്റി.
ജയ് ജയ് മോഹൻജി.
അങ്ങോട്ട് ചെല്ല്.
ജയ് ജയ് മോഹൻജി, ജയ് ജയ് മോഹൻജി, ജയ് ജയ് മോഹൻജി, ജയ് ജയ് മോഹൻജി, ജയ് ജയ് മോഹൻജി,
ജയ് ജയ് ബാബാജി,
ജയ് ജയ് മോഹൻജി, ജയ് ജയ് ബാബാജി, ജയ് ജയ് മോഹൻജി.
ജയ് ജയ് മോഹൻജി.
ഇനി ചെറുക്കനെ പിടിച്ചാൽ കിട്ടത്തില്ല കേട്ടോ.
അതൊക്കെ ആരാ?
കെ ജി പിയുടെ ആശയും ആവേശവുമായ വ്യക്തിജീവിതത്തിൽ നേരിന്റെയും നെറിവിന്റെയും പക്ഷത്ത് നിൽക്കുന്ന നമ്മുടെ വാവയെ എതിരാളികൾ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച വിവരം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ജയിലിനെ തറവാട് പോലെ കാണുന്ന പോരാളികളുടെ പ്രസ്ഥാനമാണ് കെ ജി പി. ഈ അവസരത്തിൽ ഈ ധീരനായ നായകനെ, നമ്മുടെ സ്വന്തം വാവയെ അനുമോദിക്കുന്നതിനും ഉപഹാര സമർപ്പണത്തിനും ആശംസകൾ അർപ്പിക്കുന്നതിനും കെ ജി പിയുടെ പൂജ്യനായ സമാരാധ്യനായ ജില്ലാ പ്രസിഡന്റ് മോഹൻജിയെ ആദരപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. ജയ് ഭാരത്. ഹാരാർപ്പണം, ഹാരാർപ്പണം.
ജയ് ജയ് ബാബാജി,
നമസ്തേ, നമസ്തേ, നമസ്തേ,
ബാബാജി, ജയ് നന്നൻജി,
ജയ് K G P, ജയ് K G P,
K G P, ജയ് മോഹൻജി, ജയ് ജയ് ബാബാജി, ജയ് ജയ് കെ ജി പി, ബോലോ കെ ജി പി കി, ബോലോ നന്നൻജി കി.
പൂജനീയ മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, അന്യമതസ്ഥരായ സഹോദരങ്ങൾ, ഇതൊരു സംഭവമായി ഞാൻ കാണുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇത് സംഭവിക്കേണ്ടതായിരുന്നു. വാവയല്ലെങ്കിൽ മറ്റൊരാൾ. നമ്മുടെ രാജ്യം ഇതെങ്ങോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? പിറന്ന നാട്ടിൽ അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി പോരാടുന്നവർക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. വാവയെക്കുറിച്ച് ഞാൻ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. ധീരനാണ് ഈ യുവാവ്. ആർഷഭാരത രക്തം സിരകളിൽ പേറുന്ന പോരാളിയാണ് ഈ വാവ. കടന്നുപോയ കാലത്തെ മുൾവഴികളെ കുറിച്ചല്ല വാവ ആലോചിക്കുന്നത്. ഞാൻ ഈ പോരാളിയെ എങ്ങനെയാണ് അഭിനന്ദിക്കുന്നത്? അദ്ദേഹത്തെ ഓർത്ത് ഞാനും പ്രസ്ഥാനവും അഭിമാനം കൊള്ളുകയാണ്. ഈ ധീരനെ കെ ജി പിയുടെ സൂര്യശോഭയാർന്ന വിളക്കായി ഞാൻ പ്രഖ്യാപിക്കും. ആർക്കെങ്കിലും വാവയെ ഇല്ലാതാക്കണമെന്ന മോഹമുണ്ടെങ്കിൽ അത് നടക്കില്ലെന്നും നാളെ വാവ ബലിദാനിയായി ഈ മണ്ണിൽ മരിച്ചു വീണാൽ ആയിരം വാവമാർ ആ രക്തത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. വന്ദേ മാതരം, വന്ദേ മാതരം.
വന്ദേ മാതരം,
ജയ് K G P, ജയ് K G P, ജയ് K G P.
നീ ചോറെടുത്ത് കഴിക്കും മോനെ. നിന്നെ എല്ലാവർക്കും അറിയാലോ, ആരും ഒന്നും ചെയ്യില്ല.
എടുത്ത് കഴിക്കേട്ടാ.
ഇവക്ക് വന്ന കൂട്ടർ പോയി, അവർക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു. ഇനിയൊരു കൂട്ടർ വരാനുണ്ട്, എന്താവോ എന്തോ. നിനക്ക് തൂറാൻ വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലല്ലോടാ.
അവര് പോണെങ്കിൽ പോട്ടെ, ചേട്ടൻ അതോർത്ത് വിഷമിക്കണ്ട.
എന്നാലും അവരങ്ങനെ പറഞ്ഞല്ലോ നീ പള്ളി പൊളിക്കാൻ കയറിയെന്ന്. എന്റെ പേടി അതല്ല, നീ ഇനി കുറച്ചു ദിവസത്തേക്ക് ഒറ്റയ്ക്ക് എങ്ങും പോണ്ട. പിന്നെ നമ്മളോടിപ്പം സൈനുത്തയുടെ വീട്ടുകാർ മിണ്ടൂല.
അവര് മിണ്ടുന്നില്ലെങ്കിൽ മിണ്ടണ്ട. നാട്ടുകാർ പറയുന്നത് പോലെ നിനക്ക് പള്ളിയോട് ദേഷ്യമൊന്നും അല്ല. വലിയ നേതാക്കന്മാരെ നിന്നോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
എടാ,
അവർ ലീവിലാണല്ലോ, രണ്ടാഴ്ചയായിട്ട് ലീവിലാണ്.
എന്ന് വരുമെന്നറിയോ?
അതറിയില്ല.
നമ്മളെ വാവാജി ഇല്ലേ ചെമ്പരിക്കല്ലേ? നമസ്തേ ജി.
അല്ലെങ്കിൽ എന്റെ തോന്നലായിരിക്കും.
ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ മൈൻഡ് ചെയ്യണ്ട.
ആ ജാഫർക്ക
കേറ്.
അവരാരും കേറൂലടാ.
നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കാര്യങ്ങൾ. ബാബേ, നീ ഒന്ന് സൂക്ഷിച്ചോ.
സംഭവം മൊത്തം കയ്യിൽ നിന്ന് പോയിന്നാ തോന്നുന്നത്.
എനിക്കറിഞ്ഞൂടാ ഇതെന്ത് നാടാണിത്.
ഏ
ഇതാരൊക്കെയാ?
എടാ വാവേ, ഇങ്ങ് വന്നേ. ഇതാണ് ഞാൻ പറഞ്ഞത്. അതെ, ഇവർ പള്ളത്തുനിന്ന് വരികയാണ്.
ആ
നാളെ നമ്മുടെ ഒരു പരിപാടി ഉണ്ട് അവിടെ, നീ പോണം.
ആ ഓട്ടം പോകാനാണോ?
ഓട്ടം പോവാനാ? എടാ, നിനക്കുണ്ടായ കാര്യങ്ങളും ജയിലിലുണ്ടായ പീഡനങ്ങളും അതിൻ്റെ പിന്നിൽ നടന്ന ഗൂഢാലോചനയും കുറിച്ച് ഈ പള്ളത്ത് നടക്കുന്ന യോഗത്തിൽ വിശദീകരിക്കണം.
എന്ത് പീഡനം? അവിടെ പീഡനമൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ ബഹുമാനമായിരുന്നില്ലേ? ഞാൻ തീവ്രവാദി ആയതുകൊണ്ട് എന്നെ ആരും ഒരു തെറി പോലും പറഞ്ഞിട്ടില്ല. നല്ല ശാപ്പാടും. പിന്നെ ഗൂഢാലോചനയൊന്നും ഇല്ല ചേട്ടാ. ആ സമയത്ത് പള്ളിയിൽ കയറി ചെന്നിട്ട് നമ്മൾ വേറെ പരിപാടിക്ക് പോയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അവർ പേടിച്ചിട്ട് ചെയ്തതാ. പിന്നെ ആ മുക്രിയുടെ വൈരാഗ്യവും.
ആ, അത് തന്നെ. അബദ്ധവശാ നീ പള്ളി കയറിയതിന് നിന്നെ തീവ്രവാദിക്ക് തല്ലിയില്ലേ, അതവിടെ പോയിട്ട് പറയണം.
അതിനെന്നെ ആരും തല്ലിയിട്ടില്ല. ഈ പാതിരാത്രി അമ്പലത്തിലാണ് കയറിയെങ്കിൽ നിങ്ങൾ ബാക്കി വെച്ചേക്കോ.
നിന്റെ അതെ, അധികം സാഹിത്യമൊന്നും പറയണ്ട, നീ പോണം. പിന്നെ ഈ വഴിയിൽ ഓട്ടോറിക്ഷ ഇട്ട് കിടക്കുന്ന പരിപാടിയില്ലേ, അത് നിർത്തിക്കോ.
പിന്നെ വീട്ടിൽ ചിലവിന് നിങ്ങൾ തരുമോ നല്ല ചേട്ടാ?
തരും, ഞാനല്ല, ജില്ലാ കമ്മിറ്റി അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ, ഓട്ടോറിക്ഷ ആർക്കെങ്കിലും വാടക കൊടുത്തു കേട്ടാ. അപ്പോൾ നാളെ ഓക്കെ. വാടാ.
എന്താണ് ഒരു വലിയ രഹസ്യം പറച്ചില്? എന്താണ് പുള്ളി പറഞ്ഞത്?
അയാൾക്ക് ഭ്രാന്ത്.